തീർത്ഥാടന കേന്ദ്രമായ കടനാട് സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബാസ്റ്റ്യനോസ് സഹദായുടെ ദർശന തിരുനാൾ ജനുവരി 15, 16 തീയതികളിൽ നടക്കും. ജനുവരി 11 ശനിയാഴ്ച വൈകിട്ട് 4-ന് കൊടിയേറ്റും തുടർന്ന് വിശുദ്ധ കുർബാനയും നടക്കും. ജനുവരി 13 വരെ നീളുന്ന കുടുംബ നവീകരണ ധ്യാനത്തിനും ശനിയാഴ്ച തുടക്കമാകും. റവറന്റ് ഫാദർ ജോസഫ് പുത്തൻപുര നവീകരണ ധ്യാനം നയിക്കും. 15-ാം തീയതി വൈകിട്ട് 3-ന് വിശുദ്ധ രൂപം ചെറിയ പള്ളിയിൽ പ്രതിഷ്ഠിക്കും. ഇടവകയുടെ 5 കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന പ്രദക്ഷിണങ്ങൾ വൈകുന്നേരം 5 മണിയോടെ പള്ളി കുരിശും തൊട്ടിയിൽ സംഗമിക്കും. തിരുവഞ്ചരിപ്പിനെ തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം ചെറിയ പള്ളിയിൽ നിന്നും പ്രദക്ഷിണമായി കൊണ്ടുവന്ന് ഇടവക ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മൈക്കിൾ നടുവിലേക്കുറ്റ് കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണത്തെ തുടർന്ന് രാത്രി 9:45-ന് ചെണ്ട ബാൻഡ് ഫ്യൂഷൻ അരങ്ങേറ്റം. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 16-ന് രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന നടക്കും. മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, കഴുന്നെഴുന്നള്ളിക്കൽ എന്നിവ നടക്കും. രാത്രി 7-ന് ജാസി ഗിഫ്റ്റ്, ഗായത്രി നായർ, റഹ്മാൻ പത്തനാപുരം എന്നിവർ നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് നടക്കും.
എല്ലാ ദിവസവും രാവിലെ 6:30-നും വൈകുന്നേരം 4 മണിക്ക് ആഘോഷമായ കുർബാനയും തിരുക്കർമ്മങ്ങളും ഉണ്ടായിരിക്കും. 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പഞ്ചപ്രദക്ഷിണ സംഗമം കുരിശിൻതൊട്ടിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. 16-ാം തീയതി 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന ഉണ്ടായിരിക്കും. നേതൃത്വം നൽകുന്നത് സീറോ മലബാർ സഭയുടെ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ്.
ജനുവരി 20 തിങ്കളാഴ്ച ഇടവകക്കാരുടെ തിരുനാൾ ചടങ്ങുകളോടെ തിരുനാൾ ആഘോഷം സമാപിക്കും. ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര, സഹവികാരി ഫാദർ ഐസക് പെരിങ്ങാമല, കൈക്കാരൻ ബേബി ഈരൂരിക്കൽ, പ്രസുദേന്തിമാരായ ടോജു പൂവേലിൽ, ബെന്നി നടുവിലേക്കുറ്റ്, കുരിയാച്ചൻ കിഴക്കേടത്ത്, കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന പ്രസിഡന്റ് ബിനു വള്ളംപുരയിടം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.